നോയിസ് ബാരിയർ കൊണ്ടുള്ള പ്രയോജനം: വാഹനത്തിന്റെ ഹോൺ, എഞ്ചിൻ ശബ്ദം കുറയ്ക്കുക. ഉയരപ്പാതയുടെ സമീപമുള്ള വീടുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ എന്നിവയെ ശബ്ദമലിനീകരണത്തിൽ നിന്നും സംരക്ഷിക്കുക. പാതയോരത്തുള്ള പ്രദേശങ്ങളിൽ ശബ്ദമലിനീകരണ നിയന്ത്രണ നിയമം പാലിക്കുക എന്നിവയ്ക്കായാണ് നോയിസ് ബാരിയർ സ്ഥാപിക്കുന്നത്. വാഹനങ്ങൾ അമിത വേഗത്തിൽ പോകുമ്പോഴുണ്ടാകുന്ന മുഴക്കവും നിയന്ത്രിക്കാൻ സാധിക്കും. അരൂർ തുറവൂർ ഉയരപ്പാതയുടെ നീളം പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്ററാണ്. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായാണ് നോയിസ് ബാരിയർ സ്ഥാപിക്കുന്നത്. ആറു വരിപാതയുടെ ഇരുവശങ്ങളിലുമായി ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഭാഗത്ത് നാൽപ്പത് സെന്റിമീറ്റർ കൈവരിക്ക് മുകളിൽ ഒരു പോയിന്റ് അൻപത് മീറ്റർ ഉയരത്തിലുള്ള ബ്രിഡ്ജ് നോയിസ് ബാരിയറുകൾ സ്ഥാപിക്കുന്ന ജോലിയാണ് തുടങ്ങിയത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പാലങ്ങളിലും ഹൈവേകളിലും ശബ്ദ തടസ്സങ്ങൾ കുറയ്ക്കാൻ ഉപയോഗിക്കാറുണ്ടെങ്കിലും സംസ്ഥാനത്ത് ആദ്യമായാണ് ദേശീയപാതയിലെ പാലത്തിൽ ശബ്ദമലിനീകരണം നിയന്ത്രിക്കുന്നതിനായി ആധുനിക സംവിധാനം സ്ഥാപിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലമാണ് അരൂർ തുറവൂർ ഉയരപ്പാത. നിർമ്മാണം എൺപത്തിയഞ്ച് ശതമാനം പിന്നിടുന്നു. TODAY NEWS, Aroor.